നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. എൻ്റെ ഒരു പഴയകാല സുഹൃത്തായിരുന്നു സി ബാബു എന്ന നാടകകൃത്ത്. അദ്ദേഹം തിരുവല്ല എസ് സി സ്കൂളിലെ അധ്യാപകനുമായിരുന്നു. അദ്ദേഹം ശരം എന്ന ഒരു നാടകം എഴുതിയിരുന്നു. അതിതീവ്രമായ ഒരു ഒരു രചനയായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. ആ നാടകം വിക്രമൻ നായർ ട്രോഫിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് അവതരിപ്പിക്കുവാൻ വേണ്ടി തയ്യാറായി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു റിഹേഴ്സലുകൾ നടത്തിയിരുന്നതും. അതിനുവേണ്ടി അദ്ദേഹം ഏതാനും അമച്വർ കലാകാരന്മാരെയായിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. അതിൽ എം ജി സോമൻ, എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന എം ജി സോമൻ, കുറ്റൂർ സോമൻ എന്നറിയപ്പെട്ടിരുന്ന എം ജി സോമനും ഉണ്ടായിരുന്നു. പിന്നൊരു രാജൻ ബാബു, പിന്നൊരു സി ടി ഇസ്മയിൽ, പിന്നെ ഓച്ചിറ സലാം എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഉണ്ടായിരുന്നു. അതിൽ ആകെ കൂടി പരിചയസമ്പന്നയായ ഒരു നടി മാത്രമായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. അത് ചെത്തിപ്പുഴ ലീലാമ്മയായിരുന്നു. ബാബു സാറിൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു റിഹേഴ്സൽ ക്യാമ്പ് നടത്തിയിരുന്നത്. ബാബു സാറിൻ്റെ വൈഫ്, ആ വൈഫിനെ പുള്ളി ആശാട്ടി എന്നാണ് വിളിക്കുന്നത്. ആശാട്ടിയായിരുന്നു, എല്ലാവർക്കും ആശാട്ടി തന്നെയായിരുന്നു. ആശാട്ടിയുടെ മേൽനോട്ടത്തിലായിരുന്നു റിഹേഴ്സൽ ക്യാമ്പ് അവിടെ നടന്നിരുന്നത്. പിന്നെ അപ്പോൾ ആകെക്കൂടി പരിചയസമ്പന്ന എന്ന് പറയാൻ വേണ്ടി പ്രൊഫഷണൽ നാടകവുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു ഒരേ ഒരു ആർട്ടിസ്റ്റായിരുന്നു ചെത്തിപ്പുഴ ലീലാമ്മ. അതുകൊണ്ട് ബാബു സാറ് ലീലാമ്മയുടെ ചില ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിക്കുമായിരുന്നു. കാരണം പ്രൊഫഷണലിസത്തിലേക്ക് വരാൻ വേണ്ടി അത് നല്ല രീതിയിൽ തന്നെ ലീലാമ്മ അവതരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, നല്ല ഭക്ഷണം കൊടുക്കണമെന്നുള്ളൊരു നിർബന്ധം ബാബു സാറിനുണ്ടായിരുന്നു. ദിവസവും ഇറച്ചിയും മീനും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആശാട്ടിയുടെ മേൽനോട്ടത്തിലായിരുന്നു ആ അടുക്കള നടന്നിരുന്നത്. എങ്കിൽ പോലും ലീലാമ്മ ഇറച്ചിയും മീനും തയ്യാറാക്കാൻ അതിവിദഗ്ധയാണെന്ന് മനസ്സിലാക്കിയ ആശാട്ടിയാണെങ്കിലും അതിൻ്റെ സംവിധാനം, അടുക്കളയുടെ മേൽനോട്ട സംവിധാനങ്ങളൊക്കെ ലീലാമ്മയെ ഏൽപ്പിച്ചു. അങ്ങനെ ലീലാമ്മയുടെ മേൽനോട്ടത്തിൽ ഭക്ഷണം ഏർപ്പാടാക്കിയിരുന്നു. ഇങ്ങനെ മുന്നോട്ട് പോയി നല്ല രീതിയിൽ ഒരേ കുടുംബം പോലെ എല്ലാവരും സഹകരിച്ച് റിഹേഴ്സൽ മുന്നോട്ട് നടക്കുന്ന സമയം അവിടെ പോയി തിരുവനന്തപുരത്ത് വി ജെ ടി ഹാളിലായിരുന്നു വിക്രമൻ നായർ ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരം നടന്നത്. അതിൽ ട്രോഫി ലഭിച്ചു. അതുകൂടാതെ അന്നത്തെ വിശിഷ്ട അതിഥിയായിരുന്ന മലയാറ്റൂർ രാമകൃഷ്ണൻ ഈ നാടകം കണ്ടിട്ട് അതിലെ മനുഷ്യൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച എം ജി സോമനെ അഭിനന്ദിക്കുകയും മറ്റും ചെയ്തിരുന്നു. അതിലൂടെ അദ്ദേഹം സിനിമയിലേക്ക് അവസരമുണ്ടാക്കി കൊടുത്തു. ഗായത്രി എന്ന ചിത്രത്തിലേക്ക് ഉള്ള പ്രവേശനത്തിനുള്ള അവസരമായിരുന്നു ആ ആ നാടകാഭിനയവും മലയാറ്റൂർ രാമകൃഷ്ണനുമായിട്ടുള്ള പരിചയ പരിചയങ്ങളും. അങ്ങനെ അദ്ദേഹത്തിന് സിനിമയിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടി. ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ തിരുവല്ല കേന്ദ്രമാക്കി ബാബു സാറിനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പച്ചക്കറിയുടെ ഹോൾസെയിൽ വ്യാപാരി ഈശോ എന്ന് പറയുന്ന, ഞങ്ങൾ കുഞ്ഞപ്പിച്ചായൻ എന്ന് വിളിക്കാറുണ്ട്, അദ്ദേഹം പണം മുടക്കിക്കൊള്ളാം, ഒരു നല്ല രീതിയിൽ ഒരു പ്രൊഫഷണൽ നാടക സമിതി തിരുവല്ലയിൽ നിന്ന് ആരംഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഒത്തുകൂടാൻ തുടങ്ങി. അപ്പോഴേക്കും ഭാഗ്യമെന്ന് പറയട്ടെ, കെ പി സിയിൽ നിന്ന് വിട്ടുപോയ കെ എസ് ജോർജ് നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹവും നമ്മളോടൊപ്പം സഹകരിക്കാമെന്നുള്ള പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഉഷാറായി. അങ്ങനെ നാടകം എഴുത സി ബാബു നാടകം എഴുതുന്നു, കെ എസ് ജോർജ് സംവിധാനം ചെയ്യാമെന്ന് ഏൽക്കുന്നു, ഞാനും ഒക്കെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്നു. അന്ന് തിരുവല്ല പോത്തിരിക്കൻസ് ലോഡ്ജിൽ ഒരു പ്രസന്നനുണ്ടായിരുന്നു, ആർക്കിടെക്റ്റായിരുന്നു പ്രസന്നൻ്റെ റൂം അതായിരുന്നു. അവിടെയായിരുന്നു ഞങ്ങൾ ഒത്തുകൂടിയിരുന്നതും നാടകരചന നടത്തിയിരുന്നതും ചർച്ചകൾ നടത്തിയിരുന്നതുമെല്ലാം. ഏതാണ്ട് അതിലൂടെ വന്ന് അന്ന് അഭിനയിക്കാൻ വേണ്ടി എന്നെയും നിശ്ചയിച്ചു, ലീലാമ്മയെ നിശ്ചയിച്ചു, കെ എസ് ജോർജുണ്ട്, കൂടാതെ നമ്മുടെ രാജൻ ബാബു, അതുപോലെ എം ജി സോമൻ, ഓച്ചിറ സലാം, ഇവരെയൊക്കെ നാടകത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പം ലീലാമ്മ അവിടുന്ന് പ്രൊഫഷണൽ ടച്ചുള്ളത് കൊണ്ട് ലീലാമ്മയ്ക്ക് അവിടെ അവിടുന്ന് അന്ന് പെരുമ്പാവൂർ നാടകശാലയിലായിരുന്നു ലീലാമ്മ അഭിനയിച്ചിരുന്നതെങ്കിലും അവിടെ നിന്ന് വരാം എന്നുള്ള സമ്മതം മൂളിയിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങളെല്ലാം ഏതാണ്ടൊരു അറുപത് ശതമാനത്തോളം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടെത്തിക്കഴിഞ്ഞ സമയത്തെ മറ്റൊരു പ്രശ്നം, കെ എസ് ജോർജിന് ഒരു അത്യാവശ്യം വന്നതുകൊണ്ട് ഒരു യേശുദാസിൻ്റെ ഒരു ഗാനമേള തിരുവല്ല എസ് സി ഓഡിറ്റോറിയത്തിൽ നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. ശരി, അത് നടക്കട്ടെ, നല്ല കാര്യം തന്നെ, അദ്ദേഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള ഒരു ഒരു പരിപാടിയല്ലേ, അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി സഹായിച്ചു, അല്ലെ സഹകരിച്ചു. അങ്ങനെ മുന്നോട്ട് പോയി. യേശുദാസ് വളരെ തുക കുറച്ച് പ്രോഗ്രാം കൊടുക്കാമെന്നും സമ്മതിച്ചു. വളരെ സന്തോഷമായിട്ട് പ്രോഗ്രാം നടത്തി, വളരെ വിജയമായിരുന്നു. അന്നത്തെ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനുമൊക്കെ അവിടെ എത്തുകയും ചെയ്തിരുന്നു. ഈ നാടകത്തിന് അല്ല ഈ ഗാനമേളയ്ക്ക് ശേഷം ചില സംഭവവികാസങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു. അത് ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഇടയ്ക്കുണ്ടായി. അതിനോടുകൂടി കെ എസ് ജോർജ് ഈ നാടകത്തിൽ നിന്ന്, നാടക പ്രോഗ്രാമിൽ നിന്ന് വിരമിക്കുകയും അദ്ദേഹം ഇങ്ങോട്ട് വരാതാകുകയും ചെയ്തു. ഇതോടുകൂടി നാടകം തന്നെ വേണ്ട എന്ന തീരുമാനത്തിൽ ഞങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. അന്ന് നിശ്ചയിച്ചിരുന്ന എം ജി സോമൻ, കായംകുളത്തുള്ള കേരള ആർട്സ് തിയേറ്റേഴ്സ് കാക്കനാട് ഭാസ്കരപിള്ളയുടെ നേതൃത്വത്തിലുള്ള കേരള ആർട്സ് നാടക സമിതിയിലേക്ക് പോയി. സലാം ചങ്ങനാശ്ശേരി ഗീതയിലേക്ക് പോയി. ലീലാമ്മ പെരുമ്പാവൂർ നാടകശാലയിലേക്ക് മടങ്ങി. ഞാൻ പിന്നീട് കേരള ഡ്രമാറ്റിക് ക്ലബിലും എത്തി. ഇങ്ങനെ അതിനോടുകൂടി അത് തല്ലിപ്പിരിഞ്ഞു പോയി എന്ന് ഞാൻ പറയുകയാണ്. എങ്കിലും ഈ ശരം എന്ന സി ബാബുവിന്റെ ആ നാടകമായിരുന്നു എം ജി സോമനെ സിനിമയിലേക്ക് ആനയിക്കാൻ നിമിത്തമായത് എന്ന വിവരം ഞാൻ പ്രേക്ഷക മനസ്സിലേക്കൊന്ന് കൊണ്ടുവരികയായിരുന്നു. എന്റെ അറിവുകൾ വെച്ച് ഞാൻ പലതും ഇങ്ങനെ പറഞ്ഞു തരാം. അതിന് ആഗ്രഹം എനിക്കുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. തൽക്കാലം നിർത്തട്ടെ. നമസ്കാരം.